ഹേ ഗൈസ്, വാട്സപ്പ് എല്ലാ മനുഷ്യർക്കും പുറകെ കേട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ അപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മൈൻക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, വീഡിയോക്ക് വേണ്ടി ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോഡ് ടു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ സംഭവം ഞാൻ എൻ്റെ മണ്ടേ കയറിയതായിരുന്നു, പെട്ടെന്ന് തന്നെ താഴെയും പോയി ബെസ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ നമ്മുടെ താണ്ടെ നമ്മുടെ വേൾഡിൽ കയറിയിട്ട് ഗൈസ്. അപ്പം ഇതിനായിട്ട് ആക്ച്വലി കുറേ നാളായി അന്ന് നമുക്ക് നമ്മുടെ അപ്പം കുട്ടേട്ടൻ പണി തന്നോടെ പിന്നെ നമ്മൾ ഈ വേൾഡിൽ കയറിയിട്ടില്ല, അത് വേറെ കാര്യം കേട്ടോ. ഇപ്പം നമ്മൾ ചുമ്മാ നമ്മൾ വേൾഡിൽ കയറി ഗൈസ് നമ്മൾ മുൻഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ പണി തന്നെ പിന്നെ ഈ വേൾഡിൽ കയറിയിട്ടില്ല, അത് വേറെ ഒരു കാര്യം. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. ഓക്കെ, അപ്പം നമുക്കിവിടെ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ വേൾഡിനകത്തൊന്ന് പോവാൻ നേരത്ത് ഗൈസ് നമ്മൾ വെറുതെ ഒന്നുമല്ല പോയേ. ആ ബെസ്റ്റ് പറക്കാൻ മറന്നോ? ആ ഗൈസ് ബെസ്റ്റ് നമ്മൾ നടന്ന് തന്നെ പോവും. ഓക്കെ ഗൈസ്, നമ്മൾ വേൾഡിൽ നിന്ന് വെറുതെ ഒന്നല്ല പോയേ. നമ്മൾ പോവാൻ നേരത്ത് ഇവിടെ ഒരു ഇജാതി സാധനം ഉണ്ടാക്കിയിട്ടാണ് പോയത്. ഗൈസ് ഞാൻ പറക്കാൻ മറന്നു. ഇത് ഫുഡ് ഉണ്ടോ നോക്കട്ടെ. ഗൈസ് നമ്മളെ ആക്ച്വലി ഫുഡ് കുറവാണ് നമ്മുടെ കയ്യിൽ. ഗൈസ് ഇപ്പോൾ ഒരു ഫുഡെന്ന സാധനം ഇല്ല കേട്ടോ. ഓ പറക്കാനും അറിയില്ല ഗൈസ്, കഷ്ടപ്പാട് നോക്കണേ. ഗൈസ് വേറൊരു ഐഡിയ ഉണ്ട്, ഈ പറക്കാൻ പഠിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓ ബെസ്റ്റ്, നമുക്ക് കാര്യം ചെയ്യാം, നമ്മളിവിടെ സീക്രട്ട് ബേസ് ഉണ്ട് ഗൈസ്, അവിടെ പോയി ഓടിപ്പോയി ഫുഡ് എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഓ പറന്ന് ഗൈസ് പറന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പോവാൻ നേരത്ത് ഒരു ഇജാതി ഐലൻഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചെത്താ, ഇതാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കിയ ഐലൻഡ്. ഒറ്റ മിനിറ്റ്, ഒരു വ്യൂ കൃത്യം വ്യൂ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാധനം ഗൈസ് നമ്മളിവിടെ നിന്ന് പോവാൻ നേരത്ത് ഉണ്ടാക്കിയതാണ് ഗൈസ്. ഇതിൻ്റെ എൻട്രിങ് മുതൽ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഇജാതി ഐറ്റാണ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ എൻട്രിങ് ഗൈസ്. ഇങ്ങോട്ട് നൈറ്റൊക്കെ വരുവാണെങ്കിൽ കിട്ടിക്കാച്ചി പോലത്തെ സ്ഥലമായിരിക്കും. ഓക്കെ, മഴ ഇവിടെ പെയ്തിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമുക്കിവിടെ ചില്ലും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് then guys ഇതൊരു ബീച്ച് ഏരിയ പോലെയാണ്. നമുക്കിവിടെ നിന്ന് സ്വിമ്മിങ് പൂൾ പോലെയൊക്കെയാണ്. നമുക്കിവിടെ നിന്ന് കടലിലേക്ക് ചാടും കാര്യങ്ങളൊക്കെ ചെയ്യാം. Then guys വേറെ വഴിയുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഡൈവ് ചെയ്യാനുള്ളൊരു വഴിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, നമുക്ക് അതിലേ പോയിട്ട് ഡൈവും കൂടെ ചെയ്യാൻ പറ്റും. അത് അയ്യോ സോറി ഗൈസ്. ഓക്കെ, നമുക്ക് വഴി ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. യാ ഇതിലേ പോയിട്ട് ഓടിപ്പോയിട്ട് നമുക്ക് നേരെ ചാടി ഡൈവ് ചെയ്യാൻ പറ്റും ഗൈസ്. ഓക്കെ, അത് വേറെ കാര്യം ഗൈസ്. പിന്നെ വെള്ളത്തിൽ ചാടാത്ത എന്താണെന്ന് വെച്ചാൽ വെള്ളം കണ്ടാൽ എനിക്ക് അലർജിയാണ്, അത് വേറെ ഒരു കാര്യം. ഓക്കെ, നമുക്കെന്തായാലും ഗൈസ് പറക്കാനും പറ്റുന്നില്ല, എനിക്കിതാണ് ദേഷ്യം വരുന്നത്.
ഗൈസ് നടന്നു പോവുക എൻ്റെ പൊന്നേ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഈ ബീച്ചിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ചെറിയൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പോവുകയാണ്. ഓക്കെ, അതും ചെയ്യണം. പിന്നെ നമ്മുടെ ബീച്ചിൻ്റെ ഏരിയ ഒന്ന് കിടുക്കാച്ചി പോലെ സെറ്റാക്കാനുണ്ട്. ഓക്കെ, ഇതിനകത്തൊന്നും ഇല്ല ഗൈസ്. പിന്നെ നമ്മൾ ബോട്ടിനൊക്കെ അങ്ങോട്ട് പോയിട്ട് ഒത്തിരി നാളുകളായി. ഓക്കെ, നമുക്കപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ ഓടിപ്പോയി എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. Okay okay oh best guys. Okay, ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഗൈസ്, നമ്മൾ എവിടെയായിട്ട് നമ്മുടെ ഈ ഷോപ്പ് ഉണ്ടാക്കാൻ നോക്കണം. ഓക്കെ, ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കാൻ മറന്നു. ബട്ട് ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്. ഓക്കെ ഓക്കെ ഞാൻ പറയുകയാണ് ഗൈസ്, ഇവിടെ നമുക്ക് ബീച്ച് ഏരിയ ആക്കുമ്പോൾ കഴിയുമ്പോൾ ഗൈസ് ഇവിടേക്ക് നമുക്ക് എം എസ് ഗെയിമിങ്ങനെ കൊണ്ടുപോകണം, നമ്മുടെ കുട്ടേട്ടനെ കൊണ്ടുവരാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഓക്കെ, ഒരു നൈസ് സ്ഥലമായി ഗൈസ്. നമ്മൾ ഫുഡിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. അതിന് മുന്നേ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ, ഇവിടേക്കാക്കാം ഗൈസ്. നമുക്ക് ഡൈവിൻ്റെ ഓപ്ഷൻ മാറ്റിയിട്ട് ഗൈസ്, അത് മാറ്റേണ്ട ഇവിടേക്ക് ഇങ്ങനൊരു വഴി ഉണ്ടാക്കിയിട്ട് ഇവിടെയായിട്ട് നമ്മളെ ഷോപ്പായിട്ട് ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഡേറ്റ് ആവശ്യമുണ്ട്. നമുക്ക് പോയിട്ടൊരു കുറച്ച് ഡേറ്റ് എടുക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് കുറേ പരിപാടിയുണ്ട്. ഈ വേൾഡിൽ ആക്ച്വലി കുറേ നാളായി കയറിയിട്ട്, അതുകൊണ്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു കളിയാണ് ഗൈസ്. ഓക്കെ, എന്നതിപ്പോൾ ഡേറ്റോടെ പോയി തപ്പും ഗൈസ്. നമുക്ക് ഈ ഗൈസ് നമ്മൾ ഇനി വരുവാണെങ്കിൽ ഒരു വീഡിയോ വരുവാണെങ്കിൽ വെച്ചാൽ നമ്മുടെ ഈ വില്ലേജ് മൊത്തം ഗൈസ്. ഓക്കെ, അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ് നമ്മൾ പറഞ്ഞു ഗൈസ്, ഈ വില്ലേജിൽ കാണുന്ന ഈ മൊത്തം വീടും നമ്മൾ പൊളിക്കും ഗൈസ്. ഇവിടെ കാണുന്ന ഒരു വീട് പോലും ഉണ്ടാവില്ല. മൊത്തം വീട് ഇവിടെ നമ്മൾ പൊളിച്ചിട്ട് ഇവിടെ കിടുക്കാച്ചി വീടുകളുണ്ട് guys. Full guys rich area പോലെയാക്കും. ഇവിടെ ഫുള്ളി കിടുക്കാച്ചി വീട്. ഈ വീടൊക്കെ മാറ്റും ഗൈസ്. ഇവിടെ കണ്ടോ കുറച്ച് വില്ലേജർക്ക് അതിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടുണ്ട്. ഈ ചെറിയ വീടുകളെല്ലാം ഞാൻ മാറ്റിയിട്ട് ഫുൾ പൊളിച്ചിട്ട് കിടുക്കാച്ചി പോലത്തെ വീഡിയോ വീഡിയോ ഗൈസ് സോറി വീടും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരും. ഓക്കെ, അപ്പം ഞാൻ ഇത് ഒറ്റയ്ക്കല്ലേ ഗൈസ്, നമ്മളിവിടെ കുട്ടേട്ടനുണ്ടാവും, പിന്നെ നമ്മളെ എം എസ് ഗെയിമിങ്ങുണ്ടാകും ഗൈസ്. ഇവിടെ ഫുള്ള് റിച്ച് ഏരിയ പോലെയാക്കും. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നേരെ ഡേറ്റും കാര്യങ്ങളൊക്കെ. എൻ്റെ അമ്മേ ഊ പോയി. ഉഫ്, എൻ്റെ അമ്മേന്ന് പറഞ്ഞില്ല, അതിന് മുന്നേ പോയി. എന്താ നോക്കണേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഡേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. മുപ്പത്തിനാലെണ്ണം നമ്മളിലുണ്ട്. ഓക്കെ ഗൈസ്, കുഴിയിൽ വെറുതെ പോയി ചാടി, ഒരു ആവശ്യമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയി നമ്മളെ പണി തുടങ്ങാം ഗൈസ്. അവിടെ ഒരു കുഞ്ഞി ഷോപ്പ് ഉണ്ടാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും ഈ സിറ്റി മൊത്തം പൊളിച്ചിട്ട് കിടുക്കൻ കാച്ചി സിറ്റി ആയിരിക്കും ഗൈസ്. നിങ്ങൾ കാണുന്നൊക്കെ ഗൈസ്, നിങ്ങൾ ഇതുവരെയായിട്ട് കാണാത്തൊരു സിറ്റി ആയിരിക്കും നമ്മുടെ village city. Okay, village city ആയിരിക്കും ഗൈസ്, കിടുക്കാച്ചി ആയിരിക്കും.
ഗൈസ്. അപ്പോൾ ആ വില്ലേജ് സിറ്റി എന്ന് പറയാൻ വേണ്ടി കാരണം വെച്ചാൽ ഗൈസ്, ഇത് ഒരെണ്ണം പോലും ഞാൻ യൂസ് ചെയ്യില്ല. ഫുൾ നമ്മുടെ വില്ലേജർക്ക് വിട്ടു കൊടുക്കും. ഓക്കെ, ഫുള്ളി നമ്മുടെ വില്ലേജർക്ക് വേണ്ടിയുള്ള സിറ്റിയാണ്. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ നേരെ നിരത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ താണ്ട ഈ ഒരു ഈ ഒരു സെറ്റപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടായിരിക്കും നമ്മുടെ കുഞ്ഞി ഷോപ്പും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഓടിപ്പോയിട്ട് ക്രാഫ്റ്റ് ലാൻഡ് എടുക്കാം ഗൈസ്. ഇവിടെ എവിടെയോ സോറി ക്രാഫ്റ്റ് ലാൻഡ് ഗൈസ്. എന്താ നോക്കണം, എൻ്റെ ശ്രദ്ധ മൊത്തം മാറിപ്പോകുന്നത്. ഈ ക്രാഫ്റ്റ് ടേബിൾ എടുക്കണം ഗൈസ്. ഈ ഫ്രീ ഫയർ കളിച്ച് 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 എനിക്ക് തന്നെ വട്ടായി പോയി എന്നാ തോന്നുന്നത്. ഈസ് എന്താ നോക്കുന്നത് ഗൈസ്. നമ്മളെന്തായാലും ഇനി ഫ്രീ ഫയറിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ക്രാഫ്റ്റ് ലാൻഡ് എന്താ നോക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ക്രാഫ്റ്റിംഗ് ടേബിൾ എവിടെ? ഓക്കെ, ഇതിവിടെ വെക്കാം. ഓക്കെ, നമ്മൾ കുഞ്ഞി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മൾ ബാങ്ക് വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഓക്കെ ഓക്കെ ഗൈസ്, ഈ ഒരു സെറ്റപ്പിലാണ്. ഓക്കെ, ഇതാകുമ്പോൾ ഡൈവ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് നമ്മൾ ജ്യൂസ് കുടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഓക്കെ ഓക്കെ ഇനി വില്ലേജർ ഇങ്ങോട്ട് കൊണ്ടുവരലാണ് ഏറ്റവും വലിയ ടാസ്ക് ഗൈസ്. ഓക്കെ, ഇനി ഗൈസ് നമുക്കിത് പ്ലാങ്ക് ആക്കണം. പ്ലാങ്ക് ആക്കട്ടെ ഗൈസ്, ഫുള്ളി പ്ലാങ്ക് ആക്കാം. ഇവിടെയാണ്. ഓക്കെ, ഇത് തന്നെ ഇരുപത്തിനാല് പ്ലാങ്ക് ഉണ്ട്. അത് ഇച്ചിരി കൂടിപ്പോയി, ബട്ട് don't worry. Okay, ഇനി നമുക്ക് ഇങ്ങോട്ട് വില്ലേജറിനെ കൊണ്ടുവരണം, അത് തന്നെ ടാസ്ക്കാണ്. ഓക്കെ ഓക്കെ, ഇപ്പോൾ ഫൈനലിൽ താണ്ട ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ കുഞ്ഞിയൊരു ഷോപ്പ്. ഓക്കെ, ഇവിടെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലെവൽ മാക്സും കാര്യങ്ങളൊക്കെ ആക്കാനുണ്ട് ആ വില്ലേജറിനെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും നമ്മളെ വില്ലേജും കാര്യങ്ങളൊക്കെ മൊത്തം പൊളിച്ച് കിടുക്കാച്ചി റിച്ച് വില്ലേജും കാര്യങ്ങളൊക്കെ ആക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Then bye and take care.